Okay, hello Gauri, welcome to Career Talk with Avodha. സുഖമല്ലേ?
ആ, സുഖമാണ്.
ഏത് കോഴ്സാണ് അവോധയിൽ ചെയ്തത്?
Digital marketing.
Digital marketing. Online ആയിട്ടാണോ ഓഫ്ലൈൻ ആയിട്ടാണോ ചെയ്തത്?
ഓൺലൈനായിട്ടായിരുന്നു ശരി.
ഓൺലൈൻ ആയിട്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കോഴ്സ്? എങ്ങനെയുണ്ടായിരുന്നു?
കോഴ്സ് ആദ്യം അതിനെപ്പറ്റി നമുക്ക് വലിയ ധാരണയില്ലായിരുന്നു. എന്നാലും പഠിച്ചു തുടങ്ങിയപ്പം കുഴപ്പമില്ല, ആ, അത്യാവശ്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
നല്ല ക്ലാസ്സായിരുന്നു.
നല്ല ക്ലാസ് ആയിരുന്നു അല്ലെ? ഓൺലൈൻ ക്ലാസ്സസ് ആകുമ്പോൾ റെക്കോർഡ് സെഷൻ ആയിരിക്കില്ലേ?
ആയിരുന്നു.
അപ്പോ ക്ലാസ്സിൽ വന്ന് പഠിക്കാത്ത ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അതോ ഏഹ്, നല്ല ക്ലാസ് ആയതുകൊണ്ട് എല്ലാം
ഇല്ലില്ല, നമ്മൾ ആ നമ്മുടെ സമയം പോലെ നമുക്ക് ചെയ്- കാണാമായിരുന്നല്ലോ, ക്ലാസ് അറ്റൻഡ് ചെയ്യായിരുന്നു.
അറ്റൻഡ് ചെയ്യായിരുന്നു അല്ലെ? ജാബ് സെഷനിലൊക്കെ കയറിയായിരുന്നോ?
ആ ആ കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട്. ഇന്റർവ്യൂവിനും അങ്ങനെയുള്ള ജോബിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിട്ട് കേറിയിട്ടുണ്ട്.
കയറിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല, അവരെല്ലാം നല്ലപോലെ ഇരിക്കുന്നവരായിരുന്നു.
ആണല്ലേ? ഓക്കെ. അപ്പോ ആഹ്, ഗൗരി അവോധയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ, അതായത് ഡിജിറ്റൽ മാർക്കറ്റിംഗിലോട്ട് വരുന്നതിന് മുന്നേ എന്ത് ചെയ്യുമായിരുന്നു?
ഞാനാണെങ്കിൽ ബികോം കഴിഞ്ഞ് ടാലി ക്ലാസ് അറ്റൻഡ് ചെയ്ത് അതിന്റെ ചെറിയ രീതിയിലൊരു രണ്ടു മൂന്ന് ദിവസം രണ്ടു മൂന്ന് മാസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം,
അത് കഴിഞ്ഞ് പിന്നെ ഒരു ലോങ് ഗ്യാപ്പായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ പി എസ് സി ഒക്കെ നോക്കി അങ്ങനെ ഗ്യാപ്പ്.
ബികോമും അതായത് അക്കൗണ്ടിങ് സെഷനിൽ നിന്ന് മാർക്കറ്റിംഗ് സെഷനിലോട്ട് വരാനുള്ള കാരണം എന്തായിരുന്നു?
ഇതിനൊരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് avodha തന്നെ പരസ്യം ഞാൻ കണ്ടിട്ടാണ് അത് എനിക്ക് എന്താ തോന്നി, ഒന്നും ചെയ്ത് നോക്കാം എന്ന് തോന്നി.
ജോയിൻ. ഓക്കെ, അപ്പൊ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് സെക്ടർ ആയിരുന്നു. അപ്പോ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ കണക്ട് ചെയ്തെടുക്കാനായിട്ട്, അതോ പെട്ടെന്ന് കണക്ട് ആയോ?
ആ, അതുണ്ടായിരുന്നു അതുണ്ടായിരുന്നു. അത് സ്റ്റാർട്ടിങ് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പിന്നെ കുറച്ച് കുറെ ക്ലാസ് കേട്ട് കഴിയുമ്പോ ആ കുഴപ്പമില്ലാതെ.
ഉം. മനസ്സിലാവുന്ന പോലെ ഉണ്ടായിരുന്നു അല്ലേ?
ഉം ഉം ഉം.
ഓക്കെ, അപ്പൊ ഗൗരി പ്ലേസ്ഡ് ആയിരുന്നോ?
ഇല്ല ഇല്ല, ഇപ്പൊ internship.
Internship എവിടെയാണ് internship ചെയ്യുന്നത്?
Trade tech international company.
എവിടെയാ വീട്? എവിടെയാ ഗൗരിയുടെ സ്ഥലം ഏതാ?
Kollam Kollam.
കൊല്ലത്ത് തന്നെയാണോ ഇപ്പോ internship ചെയ്യുന്നത്?
അല്ല, ഇത് കാലിക്കട്ടിന്റെ കമ്പനിയാ, കാലിക്കട്ട്.
കാലിക്കട്ടാണ് അല്ലേ? ഓക്കെ.
ആ, വർക്ക് ഫ്രം ഹോമാ അങ്ങനെ.
അപ്പോ അവോധയില് ആ ഓക്കെ ഓക്കെ അവോധയിൽ ജോയിൻ ചെയ്തപ്പോ വിചാരിച്ചിരുന്നോ ഇതേപോലെ internship ഒക്കെ പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല, ഏതെങ്കിലും ജ- ജോലി ഒന്ന് പെട്ടെന്ന് ശരിയാക്കണമെന്നുണ്ടായിരുന്നു, കിട്ടണേന്ന് വിചാരിച്ചു.
അപ്പോ ഉം കിട്ടണേന്ന് വിചാരിച്ചു. അപ്പൊ കിട്ടിയപ്പോ എന്താ തോന്നുന്നേ?
ഇനി ജോബ് കൂടെ ഡയറക്റ്റ് ജോബ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് അല്ലേ? ഓക്കെ. അപ്പൊ ഗൗരി അവോധയിൽ കണ്ട ഏറ്റവും നല്ല അഡ്വാൻറ്റേജ് എന്തായിരുന്നു?
അഡ്വാൻറ്റേജ് നമുക്ക് എല്ലാം വിളിച്ച് ഇന്റർവ്യൂ ഒക്കെ ജോബിന്റെ കാര്യമൊക്കെ ചോദിച്ച് ജാപ്പി വിളിക്കുമ്പോഴൊക്കെ അവരുടെ നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഏറ്റവും നല്ല കാര്യം, ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നി.
ഓ ഓക്കെ, then ഒരു പുതിയൊരു സ്റ്റുഡന്റ് അവോധയിൽ ജോയിൻ ചെയ്യാൻ വരികയാണെങ്കിൽ ഗൗരി എന്തായിരിക്കും ആ സ്റ്റുഡന്റിനോട് പറയാ?
അവർക്ക് നല്ലൊരു ഓപ്ഷനാണത്. avodha പറഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടുന്നുണ്ട്.
പെട്ടെന്ന് ജോലി കിട്ടുന്നുണ്ട്.
ഉം.
ഓ, ഗൗരിനോട് ആരെങ്കിലും പറഞ്ഞിരുന്നു?
പിന്നെ പഠിക്കാനൊക്കെ ഇഷ്ടമാണ്.
പറഞ്ഞോ പറഞ്ഞോ.
എന്നോട് സ് ഇതിനത് ശരിക്കും ഇതിന് പിള്ളേരോട്ടൊക്കെ എന്തോ ഇത് ട്യൂട്ടർ കണക്ക് ചെയ്യത്തില്ലേ, ആളെ ചേർത്ത് അല്ലെങ്കിൽ അവരെ വിളിച്ച് സംസാരിക്കുക, അങ്ങനെ ഒരു വേക്കൻസിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് അവോധയെ പറ്റി ആദ്യം എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. അപ്പൊ ഈ avodha എന്തോന്ന് അറിയാൻ വേണ്ടി എടുത്ത് കുറെ നോക്കി കഴിഞ്ഞപ്പോഴായി പഠിച്ചാൽ കൊള്ളാമെന്ന് തോന്നി.
ഓക്കെ
അങ്ങനെ അതിനകത്തൊരു കോഴ്സ് എടുത്ത് പഠിച്ചു.
ഓക്കെ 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 അപ്പൊ കോഴ്സ് എടുത്തോണ്ട് ഇപ്പൊ internship ആയി, ഇനി അടുത്ത് തന്നെ ജോബ് എന്തായാലും കിട്ടും. അപ്പൊ ഗൗരി ഹാപ്പി അല്ലേ?
അതെ അതെ, ഹാപ്പിയാണ്.
ഓക്കെ, then വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, avodha നല്ലതാണ്.
Avodha നല്ലതാണ്, അത്രേ ഉള്ളൂ പറയാൻ അല്ലേ? ഗൗരി, ഇനി ജാപ്പിൽ കയറുക, internship ആയാലും നമുക്ക് ജാപ്പ് സെഷൻ അഞ്ച് വർഷത്തേക്ക് ഗൗരിക്ക് ഓപ്പൺ ആയിരിക്കും കേട്ടോ. അതറിയാമായിരുന്നോ?
ഓക്കെ ഓക്കെ.
അടുത്ത അഞ്ച് വർഷത്തേക്ക് പിന്നെ അടുത്തൊരു ജോലിക്ക് കയറിയാലും ഗൗരിക്ക് ജാപ്പിൽ കയറാവുന്നതാണ്.
ആ,
അപ്പൊ ഇനിയും കുറെ കുറെ Opportunities ഒക്കെ ഗൗരിക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
okay.
അപ്പോ all the best കേട്ടോ.
Thank you, thank you, thank you.
Okay, thank you Gauri.